നമ്മൾ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക അല്ലെ? അവയവ മാഫിയ മാത്രമല്ല, വലിയ മോഹന വാഗ്ദാനങ്ങൾ നൽകി തീവ്രവാദ പ്രവർത്തനങ്ങളിലേക്കും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്കും ഈ കേരളത്തിലെ യുവാക്കളെ വലിച്ചു കൊണ്ടുപോകുന്ന എത്രയോ വാർത്തകൾ നമ്മൾ കണ്ടതാ. കുറച്ച് നാൾ മുമ്പാണ്, അതായത് രണ്ടോ മൂന്നോ ആഴ്ചയ്ക്ക് മുമ്പാണ് മലപ്പുറത്ത് നിന്ന് ഒരു യുവാവിനെ പിടിക്കുന്നത്. ആ ഭീകരന്റെ മൊഴിയിൽ ചങ്ങല പോലെയുള്ള വലിയ ഭീകരന്മാരുടെ, യുവ മുസ്ലിം ജിഹാദികളുടെ പേരുകളായിരുന്നു അയാൾ പറഞ്ഞതെല്ലാം. അയാളുടെ മൊഴി കേട്ട് ആദ്യം ഞെട്ടിയത് UP പോലീസായിരുന്നു. അതിന് കാരണമുണ്ട് കേട്ടോ. കാരണം UP-യിലാണ് ഇവര് പിടിക്കപ്പെടുന്നതെങ്കിൽ എല്ലും മുള്ളും പോലും യോഗിയുടെ പോലീസ് ബാക്കി വെക്കില്ല. കാരണം ഭീകരന്മാർക്ക് സൗകര്യമൊരുക്കലും താവളമൊരുക്കലും അവർക്ക് കവചമൊരുക്കലും അല്ല യോഗി ആദിത്യനാഥിന്റെ സർക്കാരിന്റെ ജോലി. അവർക്ക് 6 അടി മണ്ണൊരുക്കല. ഒരു കാരണവശാലും ഭീകരന്മാരെ ബാക്കി വെക്കില്ല എന്ന യാഥാർത്ഥ്യമാണ് ഇതുവരെ യോഗി ആദിത്യനാഥ് കാണിച്ചിട്ടുള്ളത്, പ്രാവർത്തികമാക്കിയിട്ടുള്ളത്. ഇനിയും അതെ.
കഴിഞ്ഞ സെപ്റ്റംബർ 29-ാം തീയതി അറസ്റ്റിലായ ഒരു ഇസ്ലാമിക ഭീകരൻ മലപ്പുറത്ത് നിന്നാണ് അറസ്റ്റിലായത്, UP സ്വദേശിയാണ്.
കണ്ടോ,
അയാളെ ചോദ്യം ചെയ്തപ്പോൾ ലഭിച്ച ചില വിവരങ്ങളുടെ ഞെട്ടിപ്പിക്കുന്ന ചില യാഥാർത്ഥ്യങ്ങൾ അല്ലെങ്കിൽ ചില കാര്യങ്ങളാണ് ഇന്ന് പ്രേക്ഷകരോട് പങ്കുവെക്കാനുള്ളത്. അതിനു മുമ്പ് ഒരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. വളരെ ദുഃഖത്തോടെ അമർഷത്തോടെ പറയേണ്ട കാര്യമാണ്. ഭാവിയിൽ എപ്പോഴെങ്കിലും കേരളത്തിലെ ഏതെങ്കിലും ഒരു മാധ്യമ സ്ഥാപനം അല്ലെങ്കിൽ മാധ്യമ ഗവേഷണ കേന്ദ്രം കാര്യമായിട്ട് അന്വേഷിക്കേണ്ട അല്ലെങ്കിൽ കാര്യമായിട്ട് ഒരു പഠനം നടത്തേണ്ട ഒരു വിഷയമുണ്ട്. എങ്ങനെയാണ് കേരളത്തിൽ ചില വാർത്തകൾക്ക് വലിയ തോതിൽ തമസ്കരണം ഉണ്ടാകുന്നത്? ചില വാർത്തകൾ തമസ്കരിക്കുന്നുണ്ട്, ചില വാർത്തകൾ
രാജ്യവിരുദ്ധതയുമായി ബന്ധപ്പെട്ടു വരുന്ന ഈ മുസ്ലിം തീവ്രവാദികളെ സംബന്ധിക്കുന്ന വാർത്തകൾ നമ്മുടെ നാട്ടിൽ വേണ്ട വിധത്തിൽ ഹൈപ്പ് കിട്ടുന്നില്ല. ആ വാർത്തകളൊന്നും മുഖ്യധാരാ മാധ്യമങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല, ഹൈലൈറ്റ് ചെയ്യപ്പെടുന്നില്ല. ഒരുപക്ഷെ നമ്മളെ പോലെയുള്ള ഓൺലൈൻ മീഡിയകൾ മാത്രമാണ് ഇതിനെ അണ്ടർലൈൻ ചെയ്ത് ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നുള്ളൂ.
പൂർണ്ണമായി കാർപ്പറ്റിനടിയിലേക്ക് പോകുന്നുണ്ട്, ചിലത് കണ്ടില്ലെന്ന് നടിക്കുന്നുണ്ട്, ചിലത് ഒഴിവാക്കാൻ പറ്റാത്തത് ഒന്നോ രണ്ടോ ദിവസം ഈ വാർത്തകൾ വന്ന ശേഷം പിന്നീട് അങ്ങനെ ഒരു സംഭവമുണ്ട് എന്ന് പോലും നടിക്കാത്ത നിരവധി സംഭവങ്ങളുണ്ട്. ഇതിലെ ഏറ്റവും സങ്കടകരമായ കാര്യം, ഇത് രാജ്യത്തിന്റെ സുരക്ഷയും കേരളത്തിന്റെ തന്നെ ഭാവിയും ഒക്കെ ആയി ബന്ധപ്പെട്ട ചില വാർത്തകളാണ് ഇങ്ങനെ മനഃപൂർവ്വം ഒരു വലിയ മാഫിയയുടെ നിയന്ത്രണത്തിലാണ് എല്ലാ മാധ്യമങ്ങളും എന്ന് തോന്നിപ്പിക്കുന്ന വിധം അങ്ങനെ വാർത്തകളുടെ ഒരു കൈകാര്യം ചെയ്യൽ ഇവിടെ നടക്കുന്നുണ്ട്. അതിൽ നിരവധി വാർത്തകൾ നമുക്ക് പറയാൻ സാധിക്കും. കേരളത്തിൽ നിന്നുള്ള IS recruitment, love ജിഹാദ് കേസുകൾ മുതൽ കേരളത്തിൽ നിന്ന് പോയ മലയാളികളായ ചെറുപ്പക്കാർ അഫ്ഗാനിസ്ഥാനിലും മറ്റു പല സ്ഥലങ്ങളിലും മനുഷ്യ ബോംബായി പൊട്ടിത്തെറിച്ചത് വരെയുള്ള, അതിനപ്പുറം ഇപ്പോൾ ഏറ്റവും അവസാനം കേരളത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ തോതിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഒരു വാർത്ത, വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു വാർത്തയെക്കുറിച്ച് ഇപ്പോൾ ആരും മിണ്ടുന്നില്ല. ആ വാർത്ത ഏതാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. വാഹന തട്ടിപ്പുമായിട്ട് ബന്ധപ്പെട്ട കേസാണ്. ഭൂട്ടാൻ വാഹന തട്ടിപ്പെന്നാണ് അതിന് തലക്കെട്ട് കൊടുത്തത്. ഭൂട്ടാനിൽ പോലും നിൽക്കുന്ന കേസല്ല അത്. ഭൂട്ടാനിലെ ആർമി അല്ല ആ വാഹനങ്ങൾ ഉപയോഗിച്ചതെന്ന് ഭൂട്ടാൻ സർക്കാർ തന്നെ പറയുമ്പോൾ ഈ വാഹനങ്ങൾ എവിടെ നിന്ന് വന്നു, ഇതിന്റെ പണമിടപാടുകൾ എവിടെ നിന്നാണ്, ഇന്ത്യയിൽ കൊണ്ടുവന്ന് ഈ വാഹനങ്ങൾ എങ്ങനെ തെറ്റായ രേഖകൾ ഉപയോഗിച്ച് ഇവിടെ രജിസ്റ്റർ ചെയ്തോ, അതുപോലെ തന്നെ ഈ വാഹനങ്ങൾ ആദ്യത്തെ ഘട്ടത്തിൽ ഭൂട്ടാനിൽ കൊണ്ടുവന്ന് ഭൂട്ടാനിലെ തെറ്റായ രേഖകൾ ഉപയോഗിച്ച്, അതായത് കള്ളരേഖകൾ ഉണ്ടാക്കിയാണ് ഭൂട്ടാനിൽ നിന്ന് ഭാരതത്തിലേക്ക് കടത്തിയിട്ടുള്ളത് എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഒരൊറ്റ മാധ്യമം പോലും ഇതിനെക്കുറിച്ച് ഒരു വാക്കോ ഒരു വാർത്തയോ ഇപ്പോൾ കൊടുക്കുന്നില്ല ദിവസങ്ങളായി.
മിണ്ടിയില്ല.
പക്ഷേ അന്വേഷണം ശക്തമായി നടക്കുന്നുണ്ട്.
ആ ഭൂട്ടാനിലെ വാഹന കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് റിവ്യൂകൾ ചെയ്തതാണ്. ഈ രാജ്യത്തിന് വേണ്ടി കാപട്യക്കാരെ തിരിച്ചറിയാൻ, ജിഹാദികളെ തിരിച്ചറിയാൻ.
ഇനിയുള്ള ദിവസങ്ങളിൽ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തു വരും. തീർച്ചയായിട്ടും തത്വമയി ആ ഒരു വിഷയം പുറകെ തന്നെയുണ്ട്. കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നതനുസരിച്ച് പ്രേക്ഷകരുമായി അത് പങ്കുവെക്കുന്നതാണ്. ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്ന വിഷയം മുഹമ്മദ് റാസ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ്.
റെനി തമ്പുരാന് നമ്മുടെ നമ്പർ ഒന്ന് കൊടുത്തരാം.
ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ അണ്ടോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന അത് പങ്കുവെക്കുന്നതാണ്.
റാസ, മുഹമ്മദ് റാസ
ഇന്നിപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്, നമ്മൾ സംസാരിക്കുന്ന വിഷയം മുഹമ്മദ് റാസ എന്ന ചെറുപ്പക്കാരനെ കുറിച്ചാണ്. ഉത്തർപ്രദേശിലെ ഫത്തേപൂർ ജില്ലയിലെ അണ്ടോളി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് വന്ന മുഹമ്മദ് റാസ, അയാൾ എങ്ങനെയാണ് മലപ്പുറത്ത് എത്തുന്നത്, മലപ്പുറത്തെ താമസക്കാരനാകുന്നത്? കഴിഞ്ഞ സെപ്റ്റംബർ 29-ാം തീയതി UP ഗവൺമെന്റിന്റെ ATS anti terrorist സ്ക്വാഡാണ് മലപ്പുറത്ത് വന്ന് ഈ മുഹമ്മദ് റാസയെ പൊക്കുന്നത്. മുഹമ്മദ് റാസയെക്കുറിച്ച് മലപ്പുറത്ത് ഉള്ള പോലീസിനും ഇവിടുത്തെ അധികാരികൾക്കും UP പോലീസിന്റെ ATS നൽകിയ വിവരം അനുസരിച്ച് ഇയാൾ ഒരു മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന ഒരു സംഘടന ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും ഈ സംഘടനയുടെ പണപ്പിരിവും അതേപോലെ ഈ സംഘടനയിലേക്ക് ആൾക്കാരെ സോഷ്യൽ മീഡിയ വഴി റിക്രൂട്ട് ചെയ്യുകയൊക്കെയാണ് ഇയാൾ ചെയ്തുകൊണ്ടിരുന്നത് എന്നാണ്. പക്ഷേ അന്ന് ആ ഒരു ദിവസത്തെ വാർത്തയ്ക്ക് ശേഷം മുഹമ്മദ് റാസ എല്ലാവരുടെയും കണ്ണിൽ നിന്ന് മായുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ദേശീയ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്ത വാർത്തയാണ് കേരളത്തിൽ ഒരൊറ്റ മാധ്യമം പോലും പിന്നീട് രണ്ടാമതൊന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ട് ഞാൻ കണ്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക. എന്തായാലും മുഹമ്മദ് റാസയെ ഇവിടെ നിന്ന് പൊക്കിക്കൊണ്ടുപോയ UP police കഴിഞ്ഞ മൂന്നാലഞ്ച് ദിവസങ്ങളായി വെറുതെ ഇരിക്കുകയല്ല. അവർ നിരന്തരം ഇയാളെ ചോദ്യം ചെയ്യുകയാണ്. ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ നമ്മൾക്ക് ഒരു തരത്തിലും ചിന്തിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള കാര്യങ്ങളാണ് മുഹമ്മദ് റാസയിൽ നിന്നും. അയാളോടൊപ്പം 4 കൂട്ടാളികളെ കൂടെ പിടിച്ചിട്ടുണ്ട്. അക്മൽ റാസ, സഫീൽ സൽമാനി, മുഹമ്മദ് തോഫീഖ്, കസൂർ അലി, ഇങ്ങനെ 4 പേരെ കൂടെ പിടിച്ചിട്ടുണ്ട്. ഈ 4 പേരെ കേരളത്തിൽ നിന്നല്ല പിടിച്ചിട്ടുള്ളത്, ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നാണ്. ഇവരെല്ലാം ഈ മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന സംഘടനയുടെ അംഗങ്ങളാണ്. ഇവരെല്ലാം റിക്രൂട്ട്മെന്റും പണപ്പിരിവും നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്.
കണ്ടോ?
എന്താണ് മുഹമ്മദ് റാസയിൽ നിന്ന് കിട്ടിയ വിവരങ്ങൾ? ആദ്യ ദിവസം തന്നെ ATS കേരളത്തിലെ സംസ്ഥാന സർക്കാരിനും സംസ്ഥാന പോലീസിനും ഒക്കെ കൊടുത്ത വിവരങ്ങൾ അനുസരിച്ച് ഈ മുജാഹിദീൻ ആർമി എന്ന് പറയുന്ന ഈ സംവിധാനം തന്നെ ഇവർ ഉണ്ടാക്കിയതാണ്. പക്ഷേ ഇവരുടെ പിന്നിൽ പാകിസ്ഥാനി ഹാൻഡ്ലേഴ്സ് ഉണ്ട്. പാകിസ്ഥാനിന്റെ നിർദ്ദേശമനുസരിച്ച്, ISIയുടെ നിർദ്ദേശമനുസരിച്ച്, അവരുടെ ഇന്ത്യയിലെ സ്ലീപ്പിംഗ് സെൽസിന്റെ നിർദ്ദേശമനുസരിച്ചാണ് ഈ മുജാഹിദീൻ ആർമി ഉണ്ടാക്കിയിരിക്കുന്നത്. ഈ ആർമി ഉണ്ടാക്കിയിരിക്കുന്നത് ഇന്ത്യയിലെ സർക്കാരിനെ UP-യിലെ പോലെയുള്ള സംസ്ഥാന സർക്കാരുകളെ മറിച്ചിടാനും അവിടെ ശരിയത്ത് നിയമം കൊണ്ടുവരാനും വേണ്ടിയുള്ള വലിയ ലക്ഷ്യത്തോടു കൂടിയാണ് എന്നാണ് UP-യിലെ ATS പറയുന്നത്. പക്ഷേ ഇതൊന്നും അത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് ഇത് കേൾക്കുന്ന ആർക്കും അറിയാം. ഇന്ന് മൂന്നോ നാലോ അഞ്ചോ ചെറുപ്പക്കാരുടെ ഒരു മുജാഹിദീൻ ആർമി വിചാരിച്ചാൽ ഒരു സർക്കാരിനെ മറിച്ചിടാൻ പറ്റില്ല. അപ്പോൾ പിന്നെ എന്താണ് ഇവരുടെ ഉദ്ദേശം? അതാണ് കഴിഞ്ഞ ദിവസങ്ങളായി ഇവരുടെ ചോദ്യം ചെയ്യലിൽ നിന്ന്, നമ്മളുടെ അന്വേഷണത്തിൽ നിന്ന്, നമ്മളിതിന്റെ പുറകെ തന്നെ നിൽക്കുന്നത് കൊണ്ട് ചില വിവരങ്ങളൊക്കെ നമ്മൾക്ക് ലഭിക്കുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ സാധിക്കും, ഈ വലിയ ലക്ഷ്യങ്ങളൊക്കെ പുറമേ പറയുന്നുണ്ടെങ്കിലും ഉള്ളിലെ ലക്ഷ്യം മറ്റൊന്നുമല്ല. ഭാരതത്തിനുള്ളിൽ ഞാൻ നേരത്തെ പല വീഡിയോകളിലും പറഞ്ഞ പോലെ ഭാരതത്തിനുള്ളിൽ കലാപം ഉണ്ടാക്കുകയാണ്. ഈ മുഹമ്മദ് റാസ എന്തിനാണ് കേരളത്തിലെ മലപ്പുറത്ത് വന്ന് താമസിക്കുന്നത്? ഇത് അയാളോട് ആദ്യം തന്നെ ചോദിച്ച ചോദ്യമാണ്. അതിന്റെ ഉത്തരമാണ് യഥാർത്ഥത്തിൽ കേരളം എങ്ങനെ ഈ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ, ആഗോള ഇസ്ലാമിക തീവ്രവാദത്തിന്റെ സ്കീമിൽ
ലോകത്തിന്റെ ഏതു കോണിലുള്ള ഭീകരനാണെങ്കിലും കൊടും തീവ്രവാദിക്കാണെങ്കിലും ശരി, കേരളത്തിൽ സുരക്ഷിതമായ താവളമൊരുക്കാൻ കേരളത്തിന്റെ മത ജിഹാദികൾ സന്നദ്ധരാണ്, തയ്യാറാണ്. ജോസഫ് മാഷിന്റെ കയ്യും കാലും വെട്ടിയ സവാദിന് 10 വർഷം കവചമൊരുക്കിയതാരാ? Popular Front. എവിടെയാ? കണ്ണൂര്. കണ്ണൂര് ഒരു പെൺകുട്ടി ചെറിയമ്മയ്ക്ക് പായസവുമായി പച്ച പട്ടുപാവാടയും ഉടുപ്പുമിട്ട് ഒരു ദിവസം ഉച്ചയ്ക്ക് പോയതാ ഓണത്തിന്റെ പായസം കൊടുക്കാൻ. 10 വർഷമായി ഈ പെൺകുട്ടിയെ കാണാനില്ല. അവളുടെ പേര് സജിത. 10 വർഷം കഴിഞ്ഞപ്പോൾ തൊട്ടടുത്ത വീട്ടില് ഒരു മുറിയിൽ ലവ് ജിഹാദിലകപ്പെട്ട് അടുത്ത വീട്ടിലെ പയ്യന്റെ ഭാര്യയായി എല്ലും തോലിയുമായി സൂര്യപ്രകാശം കാണാതെ വീട്ടിൽ നിന്നും പുറത്തിറങ്ങാതെ 10 വർഷമായിട്ട് ആ വീട്ടിനകത്തുണ്ടായിരുന്നത്രേ. തൊട്ടടുത്ത് മാതാപിതാക്കൾ അലമുറയിട്ട് കരയുന്നു, അന്വേഷിക്കുന്നു, തേടി നടക്കുന്നു. ഇവൾ അറിയുന്നേയില്ല. 10 വർഷം തൊട്ടടുത്ത വീട്ടിൽ കേരളത്തിലാണ് നടന്നത്. UP-യിലായിരുന്നെങ്കിൽ പൊളിച്ചേനെ അല്ലേ? 10 വർഷം കഴിഞ്ഞപ്പോൾ സജിതയ്ക്ക് പട്ടുപാവാടയില്ല, സജിതയുടെ നെറ്റിയിൽ പൊട്ടില്ല, തലയിൽ ഷാളുണ്ട്. സജിത തൽക്കാലം സാജിദ ആയിട്ട് മാറി. ലവ് ജിഹാദിന്റെ ഭീകരതയാ. അപ്പോൾ 10 വർഷം സവാദ് ഒളിവിൽ കഴിഞ്ഞത് വലിയ കാര്യമാണോ? ആണോ? UP സ്വദേശിയായിട്ടുള്ള റാസ, മുഹമ്മദ് റാസ വന്ന് കേരളത്തെ മുഴുവനും തീവ്രവാദത്തിന്റെ ഭീതിയിലാഴ്ത്താനും UP-യിലെ ഭരണത്തെ അട്ടിമറിക്കാൻ ഒരു സംഘത്തെ ഉണ്ടാക്കുന്നതിനും വേണ്ടി കേരളത്തിൽ മലപ്പുറത്ത് വന്ന് സ്ഥിരതാമസമാക്കി എന്ന് പറഞ്ഞാൽ അത്ഭുതം എനിക്ക് തോന്നില്ല.
ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളതിന്റെ കൃത്യമായ തെളിവ്. കേരളത്തിൽ ഇയാൾ വന്നത് പണം സ്വീകരിക്കാനാണ്, ഹവാല പണം സ്വീകരിക്കാനാണ്. അത് ലക്ഷക്കണക്കിന് രൂപയാണ് എന്നാണ് ഇയാൾ ATSനോട് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇയാൾക്ക് വിദേശത്ത് നിന്ന് ഹവാല വഴി ഈ പണം സ്വീകരിക്കാനും ആ പണം ഇവിടെ നിന്ന് കൊണ്ടുപോകാനും, ഒരുപക്ഷെ അയാൾ ഇവിടെ നിന്ന് വിവിധ അക്കൗണ്ടുകളിലേക്ക് അത് അയക്കുകയായിരിക്കാം ചെയ്തത്, അല്ലെങ്കിൽ ക്യാഷായിട്ട് കൊണ്ടുപോകാനാണോ അത് നമുക്കറിയില്ല. പക്ഷേ കേരളത്തിൽ വന്നത് ഏതോ ഒരു ഹവാല ഏജന്റിന്റെ കയ്യിൽ നിന്ന് പണം സ്വീകരിക്കാനാണ് എന്നാണ് ഇപ്പോൾ ATSന് ലഭിച്ചിട്ടുള്ള വിവരം. ഇത് ഒരു കാര്യം മാത്രമാണ്. നമുക്കെല്ലാവർക്കും വർഷങ്ങളായിട്ട് അറിയാവുന്ന കാര്യമാണ് കേരളത്തിൽ നടക്കുന്ന ഈ ഹവാല ഇടപാടുകൾ. ഈ ഹവാല ഇടപാടുകൾ വെറും കള്ളപ്പണ ഇടപാടുകൾ മാത്രമല്ല, പലപ്പോഴും അതേ റൂട്ട്, അതേ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ഇവിടെ ഭീകരവാദത്തിനും മറ്റു കാര്യത്തിനുമൊക്കെ പണം വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടെയ്നറിൽ പോലും
അല്ലെങ്കിൽ തന്നെയും കണ്ടെയ്നറുകൾ കണക്കിന് പണം ഈ കേരളത്തിലേക്ക് പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയുടെയും ബാനറിൽ വന്നിറങ്ങിയത് ആര് കൊണ്ടുപോയി? ഈ പണം എന്തിനു വേണ്ടി വിനിയോഗിച്ചു? ആരുടെ അക്കൗണ്ടുകളിൽ വന്നു? 1500ഓളം ബാങ്ക് അക്കൗണ്ടുകളാണ് NIA പിടിച്ചെടുത്തതും ED മരവിപ്പിച്ചതും. എന്തിനു വേണ്ടി? ഈ പണമൊക്കെ ആരയച്ചു? ആർക്ക്? നമ്മളെ പരിചയമില്ലാത്ത ഒരാൾ പെട്ടെന്ന് നമുക്ക് പണം അയക്കുമോ? ഇതിന്റെ പിന്നിലുള്ള ഭീകര ബന്ധങ്ങൾ എന്തൊക്കെയായിരുന്നു? അദ്ദേഹം അത് പറയുന്നെന്ന് തോന്നുന്നു, നോക്കട്ടെ.
ഈ ഹവാല ഇടപാടുകൾ വെറും കള്ളപ്പണ ഇടപാടുകൾ മാത്രമല്ല, പലപ്പോഴും അതേ റൂട്ട്, അതേ ഇൻഫ്രാസ്ട്രക്ചർ ഉപയോഗിച്ച് ഇവിടെ ഭീകരവാദത്തിനും മറ്റു കാര്യത്തിനുമൊക്കെ പണം വന്നിട്ടുണ്ട്. ഇവിടെ കണ്ടെയ്നറിൽ പോലും പണം വന്നിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് കേരളം അങ്ങനെ വളരെ ശാന്തസുന്ദരമായ മതസൗഹാർദ്ദത്തിന്റെ കേന്ദ്രമാണ് എന്നൊക്കെ പറയുന്നത് പറഞ്ഞോട്ടെ, പക്ഷേ മറുവശത്ത് ഇങ്ങനെയൊരു വശം കൂടി ഉണ്ട് എന്നുള്ളത് വർഷങ്ങൾ മുമ്പേ തെളിഞ്ഞാണ്. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇസ്ലാമിക് സ്റ്റേറ്റിലേക്ക് പോയ സംസ്ഥാനമാണ് കേരളം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക്
കേരളത്തിന്റെ ഭീകരത നമുക്ക് നിമിഷ ഫാത്തിമ മാത്രമല്ല, സോണിയ സെബാസ്റ്റ്യനോ റാഷിദ് അബ്ദുള്ള മാത്രമല്ല, നമുക്ക് എത്രയോ മുമ്പ് തന്നെ തെളിഞ്ഞിട്ടുള്ള സംഗതി.